ഈ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ് ആണുങ്ങളെല്ലാം മൊണ്ണാണ് ജിസേലിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടൊന്നും ജിസേലും ആര്യനും പൊതുപ്പിന്റെ അടിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഫേക്ക് അലിഗേഷൻസ് വെച്ചതും ഒക്കെ.
കാര്യം പി ആർ ഒരു ഇടപെടൽ അത്രയും ഭീകരമായിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റിനെ പോയിട്ട് തലേ ദിവസം പോയി കാണുന്നത്.
അതായത് ആ പി ആർ എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്. അനീഷ് ആദ്യമായിട്ട് കേൾക്കുകയാണ് പി ആർ. അതൊരു
എല്ലാവർക്കും നമസ്കാരം. നിനക്കൊക്കെ ഇത്രയും പേടിയായിരുന്നു പി ആർ, സൈബർ അറ്റാക്ക്, ഇതൊക്കെ പേടിയായിരുന്നെങ്കിൽ എന്തിനടാ ഈ പണിക്ക് നീയൊക്കെ പോയത്? സീരിയസ്ലി നിനക്കൊക്കെ ബിഗ് ബോസിൽ പോണം, പൈസ കിട്ടണം, ഫെയിം വേണം, എല്ലാം വേണം താനും എന്നാരും നമ്മളൊന്നും പറയാനും പാടില്ല. ഈ സാധനം വെച്ചുകൊണ്ട് എന്തിനു പോയത്? ഇപ്പൊ ആകെ മൊത്തം അനുമോള് പി ആറിന്റെ ബലത്തിലാണ്, പി ആറിന്റെ ബലത്തിലാണ് കപ്പടിച്ചത്, പി ആർ വെച്ച് ബാക്കിയുള്ളവർ അറ്റാക്ക് ചെയ്യുന്നു. എന്തോന്ന് തോന്നിവാസങ്ങളാണ് നീയൊക്കെ പറയുന്നത്. എടാ, ആ പെണ്ണ് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ആ നൂറ് ദിവസം നിന്ന്, ഈ അപ്പാനിയായാലും രണയായാലും ബാക്കിയുള്ള കുത്തിത്തിരിപ്പുകളായാലും കട്ടപ്പകളായാലും അവിടെ എത്ര ദിവസം നിന്ന് നീയൊക്കെ കൊടുത്തില്ലേ പി ആർ? എന്നിട്ട് നിന്റെയൊക്കെ പി ആർ എന്ത് പണിയെടുക്കാത്തതാ? നീയൊക്കെ പൈസ കൊടുത്തല്ലേ പി ആർ ഏൽപ്പിച്ചത്, എന്ത് അവർ പണിയെടുക്കാത്തതാ? അല്ല, നിന്റെയൊക്കെ തനിക്കൊണങ്ങള് ജനങ്ങള് കണ്ടതുകൊണ്ടാണ് നിനക്കൊക്കെ വോട്ട് കിട്ടാത്ത. ഈ അനുമോളെന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ ഈ ലാസ്റ്റ് ഘട്ടം റീ എൻട്രി നടത്തിയപ്പോഴും നീയൊക്കെ എല്ലാം കൂടി എടുത്തിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ചതിന്റെ ഒറ്റ റീസണിലാണ് അവൾക്ക് അത്രയും ഹൈപ്പ് വീണ്ടും കയറിയത്. അതാദ്യം മനസ്സിലാക്കി സാമാന്യ ബോധം വെച്ച്, അല്ലാണ്ട് വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടല്ല നടക്കേണ്ടത്. അറ്റ്ലീസ്റ്റ് അവക്ക് കിട്ടിയ ഒരു ട്രോഫി ഒരു ഒന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്തിട്ട് ആ കാര്യം വിടാൻ നോക്ക്. അല്ലാണ്ട് വീണ്ടും അതിൽ കയറി തൊക്കി പിടിച്ച് തൂങ്ങി കടന്നും കൊണ്ട് V R V R V R എന്ന് നിനക്കൊക്കെ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ വേറെ വല്ല പണി നോക്കണേ. അല്ലാണ്ട് ചുമ്മാ ഒന്ന് അവളെ ഇനി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവളെ പിറകെ നടന്നും കൊണ്ട് ആ വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് കൊണച്ച് കൊണച്ചിരുന്നും കൊണ്ട് മറ്റേ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഈ പരിപാടിയാണെങ്കിൽ നീയൊക്കെയാണ് ചീഞ്ഞ പരിപാടി കാണിക്കുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. പി ആർ പി ആർ ഇത്രയ്ക്ക് അങ്ങ് സൈബർ അറ്റാക്ക് പേടിയാണെങ്കിൽ എന്തിനാടാ നിന്നത്? ഈ അനീഷിനെ കുറ്റം പറയുമ്പോൾ അനീഷിനെ രണ്ട് എന്തെങ്കിലും നമ്മൾ പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ചീത്ത വിളിക്കുന്നതിന് കൈ കണക്കില്ല. നമ്മൾ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കടന്ന് കരയണം, മെഴുകണം, ഇല്ല. പറയുന്നവരെ പറഞ്ഞിട്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും. ഒരു സൈബർ അറ്റാക്ക് ഒരു വിഷയം എന്താന്ന് വെച്ചാൽ പറയാനുള്ളവരൊക്കെ പറ. എല്ലാവർക്കും അവരുടെ അഭിപ്രായം പറയാനുള്ളുണ്ട്, പറയുന്നവർ പറയട്ടെ. ചീത്ത ഓരോന്ന് വിളിക്കുന്നുണ്ട്, തിരിച്ചും വിളിക്കുന്നുണ്ട്. എനിക്ക് സംതൃപ്തി, വിളിച്ചവന് സംതൃപ്തി, ഈക്വൽ ഈക്വൽ. ഈ സെറ്റപ്പിലാണ് നമ്മളൊക്കെ പോകുന്നത്. സൈബർ അറ്റാക്ക് ഒരുമാതിരി മറ്റേ സ്കൂളിൽ പഠിക്കുന്ന നഴ്സറി പിള്ളേരെ പോലെ അയ്യോ എന്നെ പിച്ചി നുള്ളി മാന്തി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന് വിളിക്കുന്ന പോലെയാണ് ഇവനൊക്കെ ഈ പോത്ത് വള വളർന്ന ഈ കാളകൾ എല്ലാം കൂടി സൈബർ അറ്റാക്ക് എന്ന് നടന്ന് വിളിക്കുന്നത്. നാണമില്ലേ? നാണമില്ലേ? അയ്യേ, ഇത്രയും പ്രായങ്ങളായില്ലേ സൈബർ അറ്റാക്ക്, അയ്യോ അവരെന്നെ ചീത്ത വിളിച്ച് ഇവരെന്നെ അറ്റാക്ക് ചെയ്യുന്നു, അയ്യോ അയ്യോ അയ്യോ, എന്തോന്നടാ ഇതൊക്കെ. ഒരുമാതിരി അപ്പിക്കുഞ്ഞി പിള്ളേരെ പോലെ ഇത്രയും പോത്ത് പോലെ വളർന്നില്ല, അതിന്റെ ഒരു ബോധമെങ്കിലും കാണിക്കും, വിവരമെങ്കിലും. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയയും കുശുമ്പും നിറഞ്ഞു നിൽക്കുകയാണ്.
നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ഇതിനൊന്നും അനുമോള് കപ്പടിച്ചത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പറ്റുന്നില്ല. അതിന്റെ ഒരു ഫ്രസ്ട്രേഷനാണ് ഇതൊക്കെ തീർത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവര് വിചാരിച്ചു എന്തോന്ന് ആർ ജെ ബിൻസി ആയാലും അപ്പാനി ആയാലും വിചാരിച്ച എന്തുവാ, അന്ന് അനുമോളെ എടുത്തിട്ട് രണ്ടാമത് റീ എൻട്രി നടത്തിയിട്ട് വറുത്തില്ലേ, വറുത്തതിന് ശേഷം അപ്പാനി പറഞ്ഞ എന്താ, പുറത്ത് നീ മാസമായി കാണും, നിനക്കിപ്പോ ഫാൻസ് കയറി കാണും. ആർ ജെ ബിൻസിയുടെ അടുത്ത് പറഞ്ഞത് നീ മാസമായി കാണും, നീ വേറെ ലെവല്, നീ ഇപ്പൊ ബി ജി എം ഒക്കെ ഇട്ട് സെറ്റായി കാണും എന്ന് പറഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പോ ഇന്നാകട അമ്മച്ചിയുടെ മാവും കലോ എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെല്ലാം പൂരത്തള്ളക്കി വിളി. അത് കണ്ടും കൊണ്ടാണ് അപ്പാനിക്ക് കാര്യം പിടിയിട്ട് തള്ള തേഞ്ഞൊട്ട് നമ്മൾ വിചാരിച്ചല്ല ജനങ്ങൾ ഏറ്റെടുത്ത രീതി മാറിപ്പോയി, തീർന്ന് തീർന്ന് തീർന്ന്. എടാ നമ്മളെല്ലാവരും കണ്ടതാണ് ഒരു പെണ്ണിനെ വളഞ്ഞിട്ട് നീയൊക്കെ ആക്രമിച്ചത്. ആ ഒരൊറ്റ സഹതാപത്തിന്റെയും ആ ഒരു സെന്റിമെന്റിന്റെ പുറത്തുമാണ് അനുമോക്ക് കൂടുതൽ ഹൈപ്പ് കയറിയത്. സീരിയസ്ലി എന്നെ പുറത്തുള്ള ഒരുപാട് ചേച്ചിമാർ കോൺടാക്ട് ചെയ്ത് സംസാരിച്ച സമയത്തും അതിലെ നമുക്ക് ആ ഒരു സീൻ കണ്ടപ്പോൾ ആ പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണ്ടപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റിയില്ല. നമ്മൾ ഇതേ സിറ്റുവേഷനിലൂടെ കടന്നുപോയ ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അവർ പറഞ്ഞ ഓരോ വോട്ടും നൽകിയത് അത് മനസ്സിലാക്കാതെ ആ ബോധമില്ലാത്തവന്മാരെ ബോധമില്ലാത്തവന്മാരെ. എന്നിട്ട് P R P R P R cyber attack cyber attack cyber attack പേടിയാണെങ്കിൽ ഈ പണിക്ക് നിൽക്കില്ല. ഇപ്പൊ ഈ വീട്ടിൽ കിടന്ന് കമ്മ് കിടന്ന് ഉറങ്ങും. ഇത് പൈസ വേണം, ഫെയിമും വേണം, പത്ത് ആളറിയും വേണം, എന്നിട്ട് നാട്ടുകാരൊന്നും പറയാനും പാടില്ല താനും. ഓ പിന്നെ പിന്നെ മാവും കലോ. ഇനി റെന ഫാത്തിമ, നീ തന്നെ ആദ്യം തുടങ്ങും, നിന്നെ നിന്ന് തന്നെ തുടങ്ങണം. എന്നിട്ട് നീയൊക്കെ സപ്പോർട്ട് ചെയ്ത് തള്ളുന്നുണ്ടല്ലോ അനീഷ്. ഈ അനീഷേട്ടൻ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട്. ആ മാറിയ വർത്തമാനമാണ് അവ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ആ ആങ്കർ ചോദിച്ചിട്ടുള്ളതിനെ അണ്ണാക്കി പിരിവിട്ട് വായിക്കാത്ത അമ്പളങ്ങ വെച്ചോണ്ടിരിക്കുന്ന പോലെ അവ ഇരുന്ന്. അതിനെയൊക്കെ പറ്റിയിട്ട് നിനക്ക് വല്ലതും പറയാനുണ്ടോ? നിനക്കൊക്കെ വല്ലതും പറയാനുണ്ടോ? അനുമോള് പറയുന്നത് കുഴപ്പം, അനുമോളുടെ വി ആർ കുഴപ്പം. എടെ പോടെ കളഞ്ഞിട്ട് അവള് കപ്പടിച്ചത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് അസൂയയും കുശുമ്പും കുത്തിത്തിരിപ്പും നിറഞ്ഞിങ്ങനെ വെട്ടി വെട്ടി കിടന്ന് തിളയ്ക്കുക. എന്തായാലും രണ പറ.
ഞാൻ ഇന്നലെ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിന് താഴെ വന്ന കമന്റ്സ് ആണ് പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാണ്, അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീയൊക്കെ എന്ന്. ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് ഞാൻ ഒരു പെണ്ണിനെ തന്നെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. പക്ഷെ I am always been a girls girl. പക്ഷെ അനുമോൾ ഗേൾസ് ഗേൾ ആണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, ഇപ്പൊ ഞാൻ പറയുന്നത് എന്തായാലും നിങ്ങളെ വോട്ടിങ്ങിനൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, ഏ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണാന്ന് പറഞ്ഞ അനുമോളാണ്. ആണുങ്ങളെല്ലാം മൊണ്ണാണ് ജിസേലിന്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ടൊന്നും ജിസേലും ആര്യനും പൊതുപ്പിന്റെ അടിയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള ഫേക്ക് അലിഗേഷൻസ് വെച്ചതും ഒക്കെ. അപ്പൊ അതെന്താ പെണ്ണിന്റെ ഏറ്റവും വലിയ ശത്രു പെണ്ണായിട്ടാണോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അനുമോളിൽ ഏറ്റവും വലിയ ശത്രു ആവേണ്ടത്? ഈ സംഭവം ഞാനൊന്നല്ല കേട്ടോ വലിച്ചിട്ടത്, അനുമോളെ ഫാൻസ് പി ആർ ഇവരൊക്കെയാണ്. എന്റെ കമന്റ് ബോക്സിൽ അമ്പത് ദിവസം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം അതുവരെ ഞാൻ ഒന്നും മിണ്ടാതെ ഞാൻ നല്ലപോലെ തന്നെ നിന്ന്. സി, എനിക്ക് അനുമോളോട് പേഴ്സണലി ഒരു പ്രശ്നമില്ല. പക്ഷെ അനുമോള് കുറെ ഈ toxic fans and P Rs ഉണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇന്നലെ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ട സമയത്ത് നെവിന്റെ ഫാൻസ് പ്രശ്നമില്ല, അക്ബർഖാന്റെ ഫാൻസിന് പ്രശ്നമില്ല, ഷാനവാസ്ഖാന്റെ ഫാൻസിന് പ്രശ്നമില്ല, പക്ഷെ അനുമോളെ ഫാൻസിനാണ് പ്രശ്നം അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. എന്തിന് ഗൈസ്? ഞാൻ ആ വീഡിയോയിൽ അനുമോളെ പേരേ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്തോ. എനിക്ക് അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തു. അതിൽ ഈ മൂന്ന് പേർ കണ്ടസ്റ്റൻസിന്റെ ഫാൻസിനും ഇല്ലാത്ത പ്രശ്നമാണ് അനുമോളെ ഫാൻസ്.
അതെ, അനുമോളുടെ ഫാൻസിന് കുറച്ച് പ്രശ്നം കൂടുതലാണ്. ഞാനും അനുമോളുടെ ഫാനാണ്, വല്ലതും ചെയ്യാനാണ് പിക്കാസോട്. എടേ അനുമോളുടെ ഫാൻസ് അനുമോളുടെ ഫാൻസ്, എടാ വല്ലവരും വന്ന് കമന്റ് ഇടുന്നതെല്ലാം നീക്ക് എന്തിനാ അനുമോളെ നെഞ്ചത്തെടുത്ത് വെക്കുന്നത്? നാളെ എന്റെ പേരിൽ വന്നിട്ട് നിന്നെ ആരെങ്കിലും ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഞാനാണ്. എന്റെ പേരും പറഞ്ഞ് നിന്നെ ഒരാൾ ചീത്ത വിളിച്ചു, ഞാൻ എന്ത് ചെയ്ത്?
ഞാൻ എന്ത് ചെയ്ത്? ഞാൻ ചീത്ത വിളിക്കാൻ പറഞ്ഞു വിട്ടാ? അല്ലെ അനുമോൾ വന്നിട്ട് പറഞ്ഞു എല്ലാവരും പോയി ചീത്ത വിളിയെന്ന് പറഞ്ഞു വിട്ടാ? നിനക്ക് എന്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് പറയുന്നത്? അനുമോളുടെ ഫാൻസ് എല്ലാം ടോക്സിക് ആണ്, അനുമോളുടെ ഫാൻസ് എല്ലാം പി ആർ ആണ് എന്നൊക്കെ നീയൊക്കെ പറയുന്നുണ്ടല്ലോ. എടാ, ഞാനും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീയൊക്കെ എല്ലാം കൂടി അവളടുത്ത് കാണിച്ചിട്ടുള്ള മറ്റേ പരിപാടികൾ കാരണമാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ കമന്റ് ബോക്സ് ചെക്ക് ചെയ്യ്, പത്ത് പേരെങ്കിൽ പത്ത് പേര് ജെന്യൂൻ അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്? അവർ കണ്ടതാണ് twenty four into seven live. നീയൊക്കെ എന്താണ് അതിൻ്റെ അകത്ത് കാട്ടിക്കൂട്ടിയെന്ന് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് പഴയ ക്ലിപ്പുകളും പഴയ എപ്പിസോഡും ഒക്കെ ഇരുന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ കാര്യങ്ങളൊക്കെ ഏതാണ്ട് പിടികിട്ടും. ആ പെണ്ണിനെ മാക്സിമം ഇട്ട് ദ്രോഹിക്കേണ്ട മാക്സിമം ദ്രോഹിച്ച് വേറൊരു കേട്ട് കിഴങ്ങ വന്നിരുന്ന് പറയുന്നതായിട്ട് അവള് മറ്റേ കൂടോത്രം ചെയ്തിട്ട് പാവയിൽ ചെയ്തിട്ടാണ് അവള് കപ്പടിച്ചത്. വേറൊരുത്തൻ വന്നിരുന്നൊരു കിഴങ്ങ വന്നിരുന്ന് പറയുന്നുണ്ട്. എന്തൊക്കെ ആരോപണം ആ പെണ്ണ് സഹിക്കുന്നു, എന്തൊക്കെ അവള് സഹിക്കുന്നു. അവളെ അവൾ ഈ കേൾക്കുന്നതിനൊക്കെ പറ്റി നിനക്കൊക്കെ വല്ലതും പറയാനുണ്ടോ? അവൾ ഈ നാട്ടുകാരുടെ മൊത്തം വായിരിക്കുന്നത് കേൾക്കുന്നുണ്ട്. എത്ര പേര് അവളെ പറയുന്നുണ്ട്, അനീഷിന്റെ ഫാൻസും അനീഷിന്റെ ആർമി എല്ലാം പോയിട്ട് അവളെ കുറ്റം പറയുന്നുണ്ട്. ഇതെല്ലാം അവള് കേൾക്കുന്നില്ലേ, സഹിക്കുന്നില്ലേ? നിനക്കൊക്കെ എന്ത്? അവൾ മറ്റേ കൂടോത്രം ചെയ്തിട്ടാണ് ജയിച്ചതെന്ന് ഒരാൾ ആരോപണം അവൾക്കെതിരെ വന്ന് എന്നിട്ട് അവള് വായും പൂട്ടി മിണ്ടായിരിക്കണം, എന്ത് തേങ്ങയിൽ ആരെങ്കിലും പറഞ്ഞുകൊണ്ട് പോട്ടെ എന്ന്. എന്നിട്ട് നിനക്കൊക്കെ മാത്രം പിരിവെട്ടിയിരിക്കുന്നു അണ്ണാക്കില്.
ഇന്നലെയായിട്ട് പൊട്ടിമുളിച്ച സപ്പോർട്ടൊന്നല്ല. അതിന്റെ മുന്നേ ഞാൻ അനീഷേട്ടൻ ഫൈനൽ ഫൈവിൽ വരെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് അനീഷേട്ടൻ അനീഷേട്ടൻ ഡേ വൺ തൊട്ട് ഇപ്പം വരെ what ever his game individual ആയിട്ടാണ് കളിക്കുന്നത്. ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ കഴിവ് നല്ലോണമുണ്ട്. ഇൻസൈഡ് the house ആണെങ്കിലും പുറത്ത് നിങ്ങൾക്ക് നല്ല എന്റർടൈനിങ് ആയിട്ടാണ് തോന്നാം. He's nice, I like him personally. He's അവർ പാവാണ്, ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കളിക്കുന്നത്.
എനിക്ക് മാക്സിമം ഉണ്ടാവുന്ന comments one million two million views ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഹാ- ഒരു മാക്സിമം ഹൺഡ്രഡ് കമന്റ്സ് ആണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം നമ്മളെ പറ്റി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിന് ഹൺഡ്രഡ് കെ വ്യൂസ് ആണെങ്കിൽ അതിന്റെ താഴെ വരുന്ന കമന്റ്സിന്റെ നമ്പർ തൗസൻഡ് കമന്റ്സ് ആണ്. ഗൈസ്, എനിക്കറിയാം അനുമോൾക്ക് കുറെ ഓർഗാനിക് ഫാൻസും ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുറെ ആൾക്കാരൊക്കെ ഈ പി ആർ കണ്ട് മാനിപ്പുലേറ്റഡ് ആയിട്ട് ഓർഗാനിക് ഫാൻസ് ആവുന്ന ആൾക്കാരുണ്ട്.
പൊന്ന് രണ ഫാത്തിമ മോളെ, നിനക്ക് പത്തൊമ്പതാ പതിനെട്ടാ വയസ്സും കണ്ടല്ലേ ഉള്ളൂ. നിനക്ക് ഇത്രയ്ക്ക് കമന്റ് ബോക്സ് പേടിയാണെങ്കിൽ നീ കമന്റ് ബോക്സ് നമ്മുടെ രേവതി ചേച്ചി ഓഫാക്കി വെക്കുന്നല്ലോ വൈ നട്ടലില്ല എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ എഴുത്തള്ളി വിടാം. അല്ലാണ്ട് എന്നാ പറയാനാ? നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? കുറച്ചെങ്കിലും. ഇതെല്ലാം പേടിയാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ലൈം ലൈറ്റിൽ വന്നത്, ഈ ബിഗ് ബോസിൽ പോയത് എന്തിനാണ്? പത്ത് കമന്റ് ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം ചങ്ങറപ്പും ഇല്ലെങ്കിൽ നീ എന്തിനാണ് പോയെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ സീരിയസ്ലി. അയ്യേ അയ്യയ്യേ, ഒരു കൊച്ചു പിള്ളേരെ പോലെ വന്ന് കിടന്ന് കരയാണ്. അയ്യേ, P R P R attack. ഈ അനുമോള് കപ്പടിച്ചത് പി ആറിന്റെ ബലത്തിലാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ് ഈ ഉളുപ്പില്ലാത്ത സാധനങ്ങളെല്ലാം. അസൂയ കുശുമ്പ് ഏഷ്യനും മാത്രം നിറഞ്ഞു നിൽക്കുന്ന കുറെ സാധനങ്ങൾ. എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പച്ചത്തെറിയായി പോകും സീരിയസ്ലി. അത്രയ്ക്ക് വെറും മ്ലാച്ഛമാണ് ഇതൊക്കെ പറയുന്നത്. ആ ബിന്നി വന്നിരുന്ന് വേറെ എന്തോ ഒരു വർത്തമാനം, ഒരു മേത്ത മറ്റേടുത്ത വർത്തമാനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും പറയുന്നില്ല സീരിയസ്ലി. ഇനി അപ്പാനി ശരത്ത് ന്യൂസ് ചാനലിൽ കൊടുത്തിട്ടുണ്ട് ഇന്റർവ്യൂ, പ്യുവർ പ്യുവർ. എടാ നിനക്ക് ഇത്രയ്ക്ക് ഇതായിരുന്നെങ്കിൽ നീ എന്തിനാടാ കൊടുത്ത? ഞാനൊരു കാര്യം ചോദിക്കട്ടെ അപ്പാനി, നീ അന്ന് അനുമോളെ പറ്റിയിട്ട് ബിഗ് ബോസിന്റെ അകത്തിരുന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, വേറൊന്നുമില്ല. അവൾ എവിടത്തെ ആക്ട്രസാ, അവൾ എവിടത്തെ നടിയാ, അവൾ ഈ സിനിമയെ പോലും അഭിനയിക്കാത്ത അവൾ എവിടത്തെ നടിയാ, ഞാൻ പത്ത് ഇരുപത്തഞ്ചോ സിനിമയോളം അഭിനയിച്ച് ഞാനല്ലേ മെഗാസ്റ്റാർ എന്നുള്ള രീതിയിൽ നീ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടാവും, ഓർക്കാതിരിക്കാൻ വഴിയില്ല. ആ ഒരൊറ്റ ഡയലോഗിൽ തന്നെ നീ എന്താണെന്ന് എക്സ്പോസ് ആവുന്നു. ഒറ്റ ഡയലോഗ് തന്നെ. അത് നീ ബിഗ് ബോസിൽ ആയിരം സമയത്ത് നിന്നെ എടുത്ത് വലിച്ചു കീറിയതാണ് ഞാൻ. ആ ഡയലോഗിൽ തന്നെ നീ എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞതാ. ആ സ്ഥിതിക്ക് വീണ്ടും വന്നിരുന്ന് മെഴുകല്ലേ അപ്പാനി?
മെഴുകരുത്, സീരിയസ്ലി പറയും, മെഴുകരുത്, മെഴുകി മെഴുകി തൂറരുത്. എനിക്കത് പറയാനുള്ളൂ. അനുമോളെ കുറിച്ചിട്ട്, അനുമോളുടെ പി ആറിനെ പറ്റിയിട്ട് ഖപ്പാനി പറയുന്ന കേട്ടു നോക്കാം.
അവസാനം ഒരു പെൺകുട്ടി വളരെ ഏറ്റവും സ്ട്രെസ്ഫുൾ ആയ സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് നൂറ് ദിവസം അവിടെ നിന്നു. അതിനിടയിൽ ഒരുപാട് നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിനൊടുവിൽ വിജയായിട്ടും ആ കുട്ടിയുടെ ക്രെഡിറ്റ് പി ആറിന് പോകുന്നതിൽ ഒരു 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 വിഷമമുണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ടോ അതിൽ?
കാണും എനിക്ക് അതിനെക്കുറിച്ച് കാര്യം പി ആർ ഒരു ഇടപെടൽ അത്രയും ഭീകരമായിട്ടുണ്ടല്ലോ, മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റിനെ പോയിട്ട് തലേ ദിവസം പോയി കാണുന്നത് പോലെ അവരുടെ ഇടപെടൽ അതിഭീകരമാണ്. അതിന് മാത്രമേ ഉള്ളൂ എന്നെഴുതി ഈ പറഞ്ഞ അനുവിന് കഴിവില്ലെന്നോ അനുവിന് ടാലന്റ് ഇല്ലെന്നോ അല്ല അല്ല അനു അനു നല്ലൊരു കുട്ടിയാണ്, നല്ല ടാലന്റ് ഉള്ള ആളാണ്, നന്നായിട്ട് ഗെയിം ചെയ്തു. പക്ഷെ ഈ പറയുന്ന പി ആറോടെ ഒരു ഇടപെടൽ, ഒരു കണ്ടസ്റ്റന്റിനോട് അല്ലെങ്കിൽ ഇതൊരു മത്സരമാകുമ്പോൾ അപ്പൊ അതിനോട് ഇടപെടൽ ഭയങ്കര ഭീകരമായി പോയി. അതിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ വേറെ ഒന്നുമല്ല.
സാധാരണഗതിയിൽ നമ്മൾ ഈ പി ആർ ആദ്യമായിട്ടൊന്നും അല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഒരു മത്സരാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യാനായിരുന്നു പി ആർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ അത് മാറി മറ്റൊരാളെ ഡീപ്രൊമോട്ട് ചെയ്യാനും ഡീഗ്രേഡ് ചെയ്യാനും അയാളുടെ അങ്ങനെ ആയല്ലേ?
യെസ് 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 അതാണ് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വന്നത് അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസുകളെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ ബാധിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ മോശക്കാരാക്കുക, അത്തരത്തിലുള്ള പി ആർ വർക്കിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു യോജിപ്പുമില്ല. പക്ഷേ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് അവർ ചെയ്യുന്ന നല്ല കണ്ടന്റുകൾ പുറത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അതേസമയം ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ളവരുടെ ലൈഫ് തകർക്കുന്ന തരത്തിലുള്ള പി ആർ ഒമാരാണ് എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞത്.
അത് ഇത്തവണ നടന്നു എന്ന് ശരത്തിന് തോന്നുന്നുണ്ടോ?
പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും അതിൽ ഞാനും അതിലൊരു ഇര തന്നെയാണ്.
ഒരു എര തന്നെ ഡേ, നീ ഒരു ഒന്നൊന്നര എര തന്നെ അപ്പാനിടേ. ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കൊക്കെ ഇത്രയും ഇത്രയും താങ്ങാൻ പറ്റാത്ത ഒരുത്തനായിരുന്നു എന്തിനാടാ പോയത്? പിന്നെ അതുപോലെ തന്നെ ഇത്രയും കുശുമ്പാടാ ഒരു പെണ്ണ് കപ്പടിച്ചതില്, ഇത്രയും അസൂയും കുശുമ്പാണ് നിനക്ക് വരുത്തി തീർക്കല്ലേ പി ആറിന്റെ ബലത്തിലാണെന്ന്. നിനക്കൊക്കെ എല്ലാത്തിനും പി ആർ ഇല്ലായിരുന്നടാ, എന്നിട്ട് ഉളുപ്പില്ലാതെ ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നാണ്. ഈ കൂടെ നിൽക്കുന്നവർ നമ്മളെ ഒരുമാതിരി കുതുകാല് വെട്ടുമ്പോഴാണ് നമുക്ക് താങ്ങാൻ പറ്റാതെ തോന്നുന്നത്. ആ പെണ്ണിന്റെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ, സീരിയസ്ലി. എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു അതുപോലെ നീ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ആ പെണ്ണിനെ ഒന്ന് ആശ്വസിപ്പിക്ക് ആശ്വസിപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ ഒന്ന് സംസാരിക്കുക അവളടുത്ത്, അവളോട് സംസാരിച്ചിട്ട് ഈ കുത്തിത്തിരിപ്പും കട്ടപ്പാളടുത്ത് ഇനി കൂട്ടുകൂടരുത് ജീവിതത്തിൽ, അതെല്ലാം നിനക്ക് ദോഷമായിട്ടേ വരുള്ളൂ എന്നുള്ള കാര്യം അടക്കം പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ത്രീകൾ എന്നെ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് ചെയ്തും വിളിച്ച് പറഞ്ഞും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാ? അവളെ ഇഷ്ടമുള്ളത് കൊണ്ടും അവർ twenty four into seven live കണ്ടത് കൊണ്ടുമൊക്കെയാണ്. ഇന്നലെയും എന്നെ എവിടെ നിന്ന് അയർലാൻഡിൽ നിന്ന് എവിടെ നിന്നൊക്കെ എന്നെ വിളിച്ചിരുന്നു പുറത്തുള്ള സ്ത്രീകൾ. അവർ ഹൗസ് വൈഫായിട്ടൊക്കെ ഉള്ളവരും ഈ മറ്റേ ടേക്ക് കെയർ ഹോം കെയർ ഒക്കെ ചെയ്യുന്ന അവർ അങ്ങനത്തെ ജോലിയുടെ ഇടയിൽ ലൈവൊക്കെ കണ്ട് അങ്ങനെ അനുമോളെ ഇഷ്ടപ്പെട്ട് അവൾ അനുഭവിച്ച ദുരന്തങ്ങളും അവള് അവിടെ കിടന്ന് സഫർ ചെയ്തത് അവർക്ക് പലർക്കും അവരുടെ ജീവിതവുമായി കണക്ട് ചെയ്യാൻ പറ്റി. അങ്ങനെയൊക്കെ അവർ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്നെ വിളിച്ചിട്ട് ഇതൊക്കെയാണ് സങ്കടങ്ങൾ പറയുന്നത്. ആ പെണ്ണ് എന്തുമാത്രം പാവം, എല്ലാം കൂടി വളഞ്ഞിട്ട് അവളെ ആക്രമിക്കുന്നു പല രീതിയിലും, ഏതൊക്കെ രീതിയിൽ അവളെ താഴ്ത്തി കെട്ടാനും കുറ്റം പറയാനും പറ്റും അതിന്റെ മാക്സിമം ലെവൽ ഹൗസിന്റെ അകത്തിട്ട് അവള് തീർത്ത് പുറത്തിറങ്ങിയിട്ടും വിടുന്നില്ല പാവത്തിന്. എനിക്കതേ പറയാനുള്ളൂ, പുച്ഛോടെ തോന്നുന്നു. നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കള്ളങ്ങൾ പറയുന്നത് വീണ്ടും. പക്ഷെ നീയൊക്കെ ഒരാളുടെ ലൈഫ് വെച്ചിട്ട് തൊലച്ച് കളിക്കുന്ന ഈ കളിയാണ് കളിക്കുന്നത്, കൂടെ നിന്ന ഈ കട്ടപ്പകളെല്ലാം. അത് അപ്പാനി ആയിക്കോട്ടെ, റെന ആയിക്കോട്ടെ, ആരായാലും സീരിയസ്ലി എനിക്ക് പുച്ഛമാണ് നിന്റെ അടുത്തൊക്കെ തോന്നുന്നത്. ഈ പി ആർ പി ആർ എന്നൊക്കെ കിടന്ന് ഘോര ഘോര പറയുന്നുണ്ടല്ലോ, നീ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്ത് തള്ളുന്നുണ്ടല്ലോ. അന്ന് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് പി ആറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അനീഷിനൊന്നും അറിയത്തില്ല. അഞ്ചു വർഷം ബിഗ് ബോസിന് വേണ്ടി തയ്യാറെടുത്തോണ്ടിരുന്ന അനീഷിന് പി ആർ എന്താണെന്ന് അറിയില്ല. ലോകം കണ്ട കള്ളനവൻ, ലോകം കണ്ട കള്ളൻ. ഇമാതിരി കള്ളം പറയുന്നവനെന്ന് നിങ്ങൾക്ക് അവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് മെഴുകും. നിങ്ങളുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനുമോളെ അടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അനീഷിനെ യൂസ് ചെയ്യുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് റെന ഫാത്തിമ ഉൾപ്പെടെ ഈ അനുമോളെ അടിക്കാൻ വേണ്ടിയിട്ട്, അവളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന്റെ ഇടയിൽ അനീഷ് ഫാൻസിനെ പിടിക്കുന്നു, അനീഷിനെ യൂസ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ എന്തൊക്കെ കളി, നാറിയ കളികൾ കളിക്കുന്നുണ്ടെന്നല്ല. എന്തായാലും അനീഷ് എന്ന് പറഞ്ഞ കേട്ടോക്കാം.
അതായത് ആ പി ആർ എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ അറിയാം? അനീഷ്. അനീഷ് ആദ്യമായിട്ട് കേൾക്കാണ് പി ആർ. അതുവരെ അറിഞ്ഞൂടാ പി ആറിന്, ആണോ?
അല്ല, ആദ്യമായിട്ടല്ല, ഇവരിവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഒരു ഡീപ്പ് ആയിട്ടുള്ള ഫോമിൽ ഇങ്ങനെ ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
അതായത് ഞങ്ങൾ മനസ്സിലാക്കുന്ന അഞ്ച് വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. പി ആറിനെ കുറിച്ചൊന്നും അറിയില്ല.
ഒ- ഒരിക്കലുമില്ല. അഞ്ച് വർഷം.
അല്ല, അനീഷ് ഒരു കാര്യം പറയുന്നത് കേട്ടല്ലോ, മൂന്ന് ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നാണോ?
ആ, ഞാൻ കേ- കേറുന്നതിന്, അതായത് ഇവിടെ നിന്ന് കേറുന്നതിന് മൂന്ന് ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
ഒന്നുകൂടെ ആലോചിക്കൂ, ഒന്നുകൂടെ ആലോചിക്കൂ. ഞങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങളെ വിളിച്ച ദിവസങ്ങൾ ഏതാണ്ട് എന്റെ അഭിപ്രായത്തിൽ പന്ത്രണ്ടോ പതിനാലോ ദിവസം മുമ്പ് ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തു.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും. ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെളിവുകൾ കാണിക്കും. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്. ഇല്ല, ഇപ്പൊ മനസ്സിലായി പി ആർ എന്താണെന്ന്?
ആ, ഇപ്പൊ എനിക്ക് അതായത് ഇവിടെ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് വിജയിയാക്കാൻ വേണ്ടിയിട്ട് ആ, ഇവിടെ വരുന്നതിന് മുൻപ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
എന്താണ് എനിക്കൊന്ന് പറഞ്ഞു തരൂ. ഞാനിപ്പോ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കുറേ പൈസ കൊടുത്തു, എന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ മുഴുവൻ അയാൾക്ക് വോട്ട് ചെയ്യോ?
ആ ആ
നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
നിങ്ങൾ വളരെ ഇന്റലിജന്റ് ആയിട്ട് കളിക്കണം. അല്ലാതെ പി ആർ കൊണ്ട് മാത്രം ജയിച്ചാൽ എനിക്കറിയില്ല. ഇപ്പൊ അനീഷ് നാളെ അടുത്ത ആഴ്ച നിങ്ങളുടെ വോട്ട് പറയാം. ഒരു ദിവസത്തെ പ്രവൃത്തി മതി.
തേഞ്ഞ് തേഞ്ഞ് ബബ്ബ അടിക്കുന്നുണ്ട. നിങ്ങൾ ഉറപ്പായിട്ട് അനീഷിന്റെ ഇന്റർവ്യൂ കാണാത്തവർ ഏഷ്യാനെറ്റിൽ പോയിട്ട് ഇവൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അത് കാണണം. അപ്പോഴത്തെ ഇവൻ എക്സ്പോസ് ആണ് ആ ഇന്റർവ്യൂവിൽ. ഇവൻ എന്താണെന്ന് അവിടെ എക്സ്പോസ് ആണ്. ആരോട് പറയാം, എല്ലാം അനുമോൾ അനുമോൾ അനുമോൾ. ആ പെണ്ണ് ഇതെല്ലാം കൂടി താങ്ങണം ഒറ്റയ്ക്ക് അവസ്ഥ. കുറച്ച് ദിവസം കാണും, പാവം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. എല്ലാത്തിന്റെ ആക്രമണത്തിന്റെ ഇടയിൽപ്പെട്ട് അവക്ക് വല്ല ഡിപ്രഷൻ ഉണ്ടാവാതിരിക്കട്ടെ. നീ ധൈര്യമായിട്ടിരിക്കുക അനുമോളെ, എനിക്കതേ പറയാനുള്ളൂ. ഈ വെടലകളെ വല്ലതും കിടന്ന് പറയും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, മുന്നോട്ട് പോകും. എനിക്കതേ നിന്റെ അടുത്ത് പറയാനുള്ളൂ. ഇതെല്ലാം അസൂയയും കുശുമ്പും നിറഞ്ഞാണ്. നിന്റെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് അടുപ്പിക്കരുത് ഇതിനെയൊന്നും. അതും കൂടി എനിക്ക് നോട്ടീസ് ചെയ്ത് പറയണമെന്നുണ്ടായിരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.